കറക്റ്റ് ഒരു ചതുരല്ല. അപ്പോൾ ഇതിന്റെ സ്ക്വയർഫീറ്റ് എങ്ങനെ കാണാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പഠി കാണി കാണിക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന് ഇതിന് ഇതിനിപ്പോൾ നമുക്ക് രണ്ട് ചതുരാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനൊരു ചതുരവും ഇപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ളത് ഒരു ചതുരവും ഇങ്ങനെയുള്ളത് ഒരു ചതുരാക്കിയിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്തതുപോലെ ഫസ്റ്റ് നമുക്ക് ആദ്യത്തെ ചതുരത്തിന്റെ സ്ക്വയർഫീറ്റ് നമുക്ക് കാണാം. ആദ്യം പതിനഞ്ച് ഇൻറ്റു പത്ത് പതിനഞ്ച് ഇൻറ്റു പത്ത് അതായത് പത്ത് മീറ്റർ വീതിയും പതിനഞ്ച് മീറ്റർ നീളവും. ആ അത് ആ കിട്ടുന്ന ഉത്തരത്തിനെ ഇൻറ്റു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചതുരത്തിന്റെ സ്ക്വയർഫീറ്റ് കിട്ടി. ഈ ഒരു ചതുരത്തിന്റെ സ്ക്വയർഫീറ്റാണ് ആയിരത്തി അറുന്നൂറ്റി പതിനാല്. അപ്പോൾ അത് നമ്മൾ കണ്ടു. ഇനി അതേപോലെ മുന്നേ ചെയ്തതുപോലെ ഈ ഒരു ചെറിയ ചതുരത്തിന്റെ സ്ക്വയർഫീറ്റ് നമുക്ക് കാണാം. ആറ് ഇൻറ്റു നാല്, ആ കിട്ടുന്ന ഉത്തരത്തിനെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് കൊണ്ട് ഗുണിക്കാം. അപ്പോൾ അതേ അതേപോലെ ചെയ്തിട്ടുണ്ട്. ആറ് ഇൻറ്റു നാല്, അതിന് കിട്ടുന്ന ഉത്തരം ഇരുപത്തിനാല്, അതിനെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തെട്ട് കിട്ടും. അപ്പോൾ ഇതിന്റെ ഉത്തരം ഇരുന്നൂറ്റി അമ്പത്തി എട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചതുരത്തിന്റെ സ്ക്വയർ ഫീറ്റും ഈ ഒരു ചതുരത്തിന്റെ സ്ക്വയർഫീറ്റും നമുക്ക് കിട്ടി. ഇനി ഈ രണ്ടും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിലുള്ള ചതുരത്തിന്റെ സ്ക്വയർഫീറ്റ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി പതിനാലും ഇരുന്നൂറ്റമ്പത്തെട്ടും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ഇതായിരിക്കും നമ്മൾ ഈ മൊത്തത്തിലുള്ള ഈ മൊത്തത്തിലുള്ള ഈ ഒരു ചതുരത്തിന്റെ സ്ക്വയർഫീറ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഏതൊരു രീതിയിലുള്ള ചതുരത്തിന്റെ നമുക്ക് സ്ക്വയർഫീറ്റ് ഇങ്ങനെയാണ് കാണാം. അപ്പോൾ ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഫോളോ ചെയ്യുക. Thank you.